Hi friends, welcome to lachu's malayalam. അപ്പം ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് തമ്മിലും കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, അലോവേര സോപ്പാണ് കേട്ടോ. അതായത് അലോവേരൻ്റെ പൾപ്പ് മാത്രം എടുത്തിട്ടാണ് നമ്മൾ അലോവേര സോപ്പ് ചെയ്യുന്നത്. പിന്നെ പൾപ്പ് എടുത്തും ചെയ്യാം, പിന്നെ ജെല്ല് യൂസ് ചെയ്തും ചെയ്യാം. ഞാൻ ഇപ്പോൾ ജെല്ല് ഉപയോഗിച്ചാണ് ചെയ്യാൻ നിൽക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ ഇതിന് മുമ്പേ ജെല്ല് പ്രിപ്പയർ ചെയ്ത വീഡിയോ തിരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ജെല്ല് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി വീഡിയോ ആണ്, ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക കേട്ടോ. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ സോപ്പ് ബേസ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. സോപ്പ് ബേസ് നമ്മൾ ഒരു എന്താ പറയുക, ഒരു അറുന്നൂറ് ഗ്രാമിൻ്റെ കുറച്ച് കുറവായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ പൾപ്പും കാര്യങ്ങളൊക്കെ ചേർക്കാനുള്ളതല്ലേ, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്യാം. നന്നായിട്ട് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അനുസരിച്ച് മെൽറ്റ് ചെയ്യാനനുസരിച്ചുള്ള കട്ടിങ്ങിൽ, അതായത് കഷ്ണത്തിൽ, അതായത് ചെറുതാക്കി തന്നെ മുറിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. നല്ല പെട്ടെന്ന് മെൽറ്റായി കിട്ടുള്ളൂ. ഞാൻ ഇങ്ങനെ മുറിച്ചിട്ടും കുറച്ച് സമയം എടുത്തിട്ടുണ്ട് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് മൊത്തമായിട്ട് നമ്മൾ മുറിച്ചതിന് ശേഷം ഒരു ബീക്കറിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് പാത്രത്തിലാണോ ഇടേണ്ടത് വെച്ചാൽ ആ പാത്രത്തിലിട്ടതിന് ശേഷം നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കുക. അത് ആദ്യം വെള്ളം വെച്ചിട്ട് അതിന് മേലെ ഈ ഒരു മെത്തേഡിൽ വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എന്ന് പറയണമെങ്കിൽ ഞാൻ ഈ പാത്രം മാറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം കുറേ സമയമെടുത്തു ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഇതുപോലത്തെ ഒരു പാത്രം എടുത്ത് അതിൽ വെച്ചു. വെച്ചതിന് ശേഷമാണ് പിന്നെയും പെട്ടെന്ന് മെൽറ്റായി കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒഴിക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ അലോവേര വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത്. അലോവേര വെച്ചിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ അതിലേക്ക് അലോവേര ജെല്ല് എന്തായാലും വേണം. കാരണം ഞാൻ വൈറ്റായിട്ടുള്ള കളറിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കാരണം പ്യുവറായിട്ടുള്ള ഒരു സോപ്പാണ് അത് എന്ന് പറയുകയാണെങ്കിൽ കെമിക്കൽസും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാതെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഓൾറെഡി എന്താണ് നമ്മളിപ്പോൾ സോപ്പ് ബേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു കെമിക്കലുള്ളതാണ്. എന്നാൽ പോലും അധികം കെമിക്കലൊന്നും ഇല്ലാത്ത രീതിയിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള എന്താണ് ജ്യൂസ്, അതായത് അലോവേരൻ്റെ പൾപ്പ് ഇതിലിട്ടിട്ടുണ്ട്. കാരണം ഞാൻ അതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ജെല്ലാണ് ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. അത് ജെല്ല് കൺസൻറ്റൻസി കൺസിസ്റ്റൻസി ഛേ ജെല്ല് പരുവത്തുനിന്ന് പോയി എന്താണ് ഇപ്പോൾ ഒരു ഒരു ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു രീതിക്കാണ് പിന്നെ കിട്ടിയിട്ടുള്ളത് കേട്ടോ. കാരണം നമ്മൾ ആ കുറച്ച് കാലം നമ്മൾ ഈ വെക്കണതിനനുസരിച്ച് അത് കുറച്ചും കൂടെ ലൂസായി വരാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ കിട്ടാനുള്ള കാരണം. പിന്നെ അതിൽ നമ്മൾ ഗ്ലിസറിൻ ചേർത്തിട്ടുണ്ട്. പിന്നെ കസ്റ്റർ ഓയിലാണ് കേട്ടോ, അതായത് നമ്മളെ ആവണക്കെണ്ണ, അതും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക, അതായത് കൂട്ടി യോജിപ്പിക്കണം കേട്ടോ. നന്നായിട്ട് നമ്മൾ യോജിപ്പിച്ചാൽ മാത്രമാണ് എല്ലാ ഭാഗത്തേക്കും അത് എത്തുള്ളൂ. പിന്നെ നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് സ്മെല്ലിന് വേണ്ടിയിട്ട് ഒരു മണത്തിന് വേണ്ടിയിട്ടൊരു ഇത് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു എന്താണ് ആ ഒരു മണത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത് എന്നിട്ടും നന്നായിട്ട് നല്ലോണം നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ, എന്നാലേ എല്ലായിടത്തേക്കും എത്തുള്ളൂ. അതിൻ്റെ ആ സ്മെല്ല്, നല്ല സ്മെല്ല്. ഞങ്ങൾ പി എസിൻ്റെ സ്മെല്ലാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഇതിൻ്റെ മോൾഡ് എടുത്തിട്ടുണ്ട്. അത് ഒരു മോൾഡിൽ നമ്മൾ ഒഴിക്കുന്നത് പത്ത് പത്ത് എം എൽ ആണ്. ആ പത്ത് എം എൽ ആണ് ഈ സോപ്പ്. ഇപ്പോൾ അതായത് അപ്പോൾ ഏകദേശം നമ്മൾ ഞാൻ ഇതിന് കണക്കൊക്കെ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ പത ഉണ്ടാവും കേട്ടോ, കാരണം നമ്മളിത് പ്യുവറായിട്ട് ഉണ്ടാക്കുന്നതാണ്, ഇതിൽ വേറെ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പതയൊന്നും ഒഴിവാക്കാനുള്ള സ്പ്രേയും കാര്യങ്ങളൊന്നും നമ്മൾ അടിക്കുന്നില്ല. അപ്പോൾ നമ്മളെ കസ്റ്റമർ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇത് കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അവർക്ക് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ എന്താണ് ഇതിൽ വേണ്ടാത്തതൊന്നും മീൻസ് ഇതൊന്നും വേണ്ട, പ്യുവറായിട്ടുള്ള സോപ്പ്, അതായത് നമ്മൾ പ്യുവറായിട്ടുള്ളതിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നത്. ഓക്കെ, നമ്മളത് ഒക്കെ എല്ലാത്തിലും ഒഴിച്ചു കറക്റ്റ് ഇതായിരുന്നു കേട്ടോ. നമുക്ക് മെഷർമെൻറ്റ്സൊക്കെ കറക്റ്റായിരുന്നു. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത് എന്താ അറിയോ? ഇത് ഒരു രണ്ട് മണിക്കൂർ വെക്കണം. രണ്ട് മണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ സോപ്പ് എന്താണ് നല്ല കട്ട പിടിച്ച് ഒരു വൈറ്റ് കളറായിട്ട് വരും. കാരണം നമ്മളിതിൽ കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല. ആ ഒരു സോപ്പ് ബേസിൻ്റെയും സോപ്പ് നമ്മളെ അലോവേരൻ്റെയും കളറാണ് നമ്മളെ ഈ ഒരു നമ്മളെ സോപ്പിന് കിട്ടുക. അപ്പോൾ വൈറ്റാണ് ഇതിൽ ഉണ്ടാവുക കേട്ടോ. അത് കളറ് വൈറ്റ് കളറാണ്. അപ്പോൾ ആ ഒരു ലെവലിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കണ്ടോ, അടിപൊളിയായിട്ട് രണ്ട് മണിക്കൂറിന് ശേഷം നമ്മളെ എന്താ പറയുക സോപ്പ് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് എന്നിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ചെയ്യേണ്ടതായ രീതിയിൽ ചെയ്യുന്ന സമയത്ത് നല്ല ഉഷാറിൽ കിട്ടും. നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന സോപ്പ് നമ്മൾ തന്നെ യൂസ് ചെയ്യുക. പുറത്തുനിന്ന് വേറെയുള്ള കെമിക്കൽസും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് വരുന്ന നമ്മൾ സോപ്പ് യൂസ് ചെയ്യുന്നതിനെക്കാട്ടി നല്ല നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടാക്കി യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഒന്നും കൂടെ പെർഫെക്റ്റായിട്ട് നമുക്ക് മനസ്സിന് ഒതുങ്ങ ഒരു ഒരു സമാധാനമാണ്. കാരണം പ്രത്യേകിച്ച് നമ്മളുണ്ടാക്കി ഉണ്ടാക്കുന്ന ഉണ്ടാക്കിയ സോപ്പ് യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു സുഖമാണ്. അത് യൂസ് ചെയ്ത് ഒന്ന് ഉണ്ടാക്കി നോക്കണ്ട, അപ്പോഴാണ് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഒരു കുഞ്ഞു ബെല്ലൈക്കണും കൂടെ വരും, അതും കൂടെ എനേബിൾ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ പിന്നെ എന്ന് പറയുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഇതിൽ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. പിന്നെ നമ്മുടെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണുക. പിന്നെ എന്ന് പറയുകയാണെങ്കിൽ ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ, വേറെ എന്തെങ്കിലും. പിന്നെ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ നമ്മൾ ലൈക്ക് ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ല ഉഷാറായിട്ട് എനിക്കൊരു ഒരു സമാധാനവും തൃപ്തിയും ഒക്കെ വരും. അപ്പം ഇനി വേറൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ഡിയർ ഫ്രണ്ട്സ്.